ചിലപ്പോൾ ഈ അന്തരീക്ഷം കിട്ടിയെന്ന് വരത്തില്ല. കാര്യം ഈ ദേവാലയത്തിനകത്തൊരു നിരന്തരമായ പ്രാർത്ഥനയുടെ അന്തരീക്ഷമുണ്ട്. നീ ഏതെങ്കിലും ഒരു വിഷയത്തെ, ഒറ്റ വിഷയത്തെ പിടിച്ച് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നെ നോക്കി ഞാൻ പ്രവചിക്കുന്നു, ആ വിഷയത്തിന്റെ മീതെ ദൈവത്തിന്റെ കരം ചലിക്കുകയാണ്. നിരന്തരമായി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ നിരന്തരമായി പ്രാർത്ഥിക്കണം. ഞാനിങ്ങനെ രസകരമായി പറയാറുണ്ട്, ഒരു കാര്യം കൂടുതൽ ട്രൈ ചെയ്യും തോറുമാണ് അതിൻ്റെ ബ്യൂട്ടി വർദ്ധിക്കുന്നത്. ഇത് കൂടെ ഉണ്ടോ? ഈ ആൻറ്റിമാർക്കറിയാം, അമ്മമാർക്കറിയാം, ആദ്യമായിട്ട് മീൻകറി വെക്കുമ്പോൾ ഉപ്പ് കൂടിപ്പോയി അല്ലേ, പിന്നെ എരിവ് കൂടിപ്പോയി. പക്ഷെ ഇത് വെച്ച് വെച്ച് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇപ്പോൾ ആ മീൻകറി കുടിച്ച നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കാരണം അത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അതിൻ്റെ രീതികൾ മനസ്സിലാക്കി. ഒരു ദൈവമനുഷ്യൻ, ശിവൻ പാസ്റ്ററുടെ സ്തോത്രം, ഒരു ദൈവമനുഷ്യൻ PG Varghese uncle, അദ്ദേഹത്തിന് ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഷുഗർ കൂടുതലാണ്, മുട്ടായും ലഡുവും ജിലേബിയും ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അങ്കിളിന് ഭയങ്കര വിഷമമായി. അദ്ദേഹം വീട്ടിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. രാത്രി ഇരുന്ന് അമ്മച്ചിയുടെ കൈയും പിടിച്ച് പ്രാർത്ഥിച്ചു. രാവിലെ അദ്ദേഹം മുറ്റത്തേക്ക് ഇറങ്ങി ഈ പല്ല് തേക്കാൻ പോകുന്ന സമയത്ത് ഈ മുറ്റത്തൊരു വൃക്ഷം നിൽപ്പുണ്ടെന്നാണ് പറയുന്നത്. ഈ മനുഷ്യൻ രാവിലെ എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഈ വൃക്ഷത്തിലോട്ട് പിടിച്ചിട്ട് പറയും, എൻ്റെ അകത്തുള്ള ഷുഗറിനെ ഈ മരത്തിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നു. രണ്ടാമത്തെ ദിവസവും രാവിലെ എഴുന്നേറ്റു, അദ്ദേഹം പല്ല് തേക്കാൻ മുറ്റത്തിറങ്ങുന്ന സമയത്ത് ഈ മരത്തിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അകത്തുള്ള ഷുഗറിനെ ഈ മരത്തിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നു. മൂന്നാമത്തെ ദിവസവും ഇതേ കാര്യം വീണ്ടും ചെയ്യുകയാണ്. രാവിലെ എഴുന്നേറ്റു, മരത്തിലോട്ട് പിടിച്ചിട്ട് പറയുന്നു, എൻ്റെ അകത്തുള്ള ഷുഗറിനെ ഈ മരത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. 5 ദിവസം ഇത് ചെയ്തു. ആറാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഷുഗറിന് ഒരു മാറ്റവും ഇല്ല, അതുപോലെ തന്നെയുണ്ട്. ഞാനാണെങ്കിൽ ഉറപ്പായിട്ട് വന്നുകൊണ്ട് പ്രാർത്ഥന നിർത്തും, വിശ്വാസവും നിർത്തും. ഇദ്ദേഹം മടുത്തില്ല. ആറാം ദിവസം രാവിലെ എഴുന്നേറ്റു, മരത്തിലോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അകത്തുള്ള ഷുഗറിനെ ഈ മരത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. നീണ്ട 17 ദിവസം ഇദ്ദേഹം റിപ്പീറ്റ് ചെയ്തു. 18-ാമത്തെ ദിവസം രാവിലെ എഴുന്നേറ്റു, മുറ്റത്തേക്ക് ഇറങ്ങി മരത്തിലേക്ക് പിടിക്കാൻ വന്നപ്പോ മരത്തിന് എന്തോ ഒരു വ്യത്യാസം, ഇലയൊക്കെ കൊഴിഞ്ഞിരിക്കുന്നു, മരം മൊത്തത്തിൽ വിളറിയിരിക്കുന്നു. അടുത്ത ദിവസം പോയി ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ചെയ്ത് പോകുന്ന റിസൾട്ട് ഇങ്ങനാണ്, ഷുഗർ നോർമലായിരിക്കുന്നു. ആരെയൊക്കെ ഞാൻ പ്രവചിക്കുന്ന ഡെയിലി ഒരു പ്രാർത്ഥനാ വിഷയത്തിന്റെ അകത്ത് പോരാടുന്നവരിതിനകത്തുണ്ടെങ്കിൽ ഇത് സംഭവിക്കാൻ പോകുകയാണ്. പ്രാപിച്ച പ്രാപിച്ച പ്രാപിച്ച.
കൈകളടിച്ച് ശബ്ദമുയർത്തി പിടിക്ക് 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 പിടിക്ക്, ഒന്ന് മുറുകെ പിടിക്കുക ദൂതനെ. നീ കാലങ്ങൾ പ്രാർത്ഥിച്ച ചില വിഷയത്തിനകത്ത് ഇന്നും പരിശുദ്ധാത്മാവ് ഒരു തീർപ്പ് കൽപ്പിക്കുന്നു. ഒന്ന് രണ്ടുപേരെ തൊട്ട് പറ, മടുക്കരുത്, വിടുതൽ കാണുന്നവരെ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഒരു ദൈവമനുഷ്യൻ, ആളുടെ പേര് പറയാൻ നിങ്ങൾക്കറിയാം. ഒരു ദൈവമനുഷ്യൻ കേരളത്തിൽ അതിശക്തമായി ഉപയോഗിക്കപ്പെടുന്ന മനുഷ്യൻ. അദ്ദേഹത്തോട് അജിപ്പോസ്റ്റലിലൂടെയാണ് അനുഭവം ഞാൻ കേട്ടത്. അദ്ദേഹത്തോട് ഒരു ദൈവമനുഷ്യൻ പറഞ്ഞു, നിന്റെ കാറുകൾ എയർപോർട്ടുകളിൽ കിടക്കും. ഈ മനുഷ്യൻ 3 മാസം രാവിലെ കാറ് കൊണ്ട് എയർപോർട്ടിലിടും, വൈകുന്നേരം എടുത്തുകൊണ്ട് പോയി. 3 മാസം ചെയ്തു. ഇന്ന് അദ്ദേഹം ഈ ഫ്ലൈറ്റിൽ നിന്നിറങ്ങാൻ സമയമില്ല. ഇത് ഞാൻ ആരോടാ പറയുന്നത് എനിക്കറിയാം. ഞാൻ ഉറപ്പോടെ പ്രവചിക്കുന്നു, ഇന്ന് ഈ 32-ാമത്തെ ദിവസം 8 മണി കഴിയുന്ന സമയത്ത് നീ നിരന്തരമായി പ്രാർത്ഥിച്ച ഏതോ വിഷയത്തിന്റെ അകത്ത് ഇന്ന് അവന്റെ കരം പ്രവർത്തിക്കാൻ പോവുകയാണ്. ആ കരങ്ങളൊന്ന് ശക്തിയോടെ എടുത്തത് പ്രാപിച്ച് നിന്റെ വിടുതലിനെ തടയുന്ന സകല ആത്മമണ്ഡലങ്ങളും ഇന്ന് തുറന്നു വരട്ടെ. തുറക്കട്ടെ. ഹല്ലേലൂയ. ഒന്നും കൂടെ പറ, നിരന്തരം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. രണ്ട്, ഏലിയാവ് പ്രാർത്ഥിക്കുന്ന ഒരു സ്റ്റൈല് നോക്കണം. രണ്ട് കാലുകൾക്കിടയിൽ തല തിരികെ വെച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ നമ്മുടെ അകത്തൊരു വിത്ത് പോലെയാണ് വീഴുന്നത്. എങ്ങനെയാണ്? കേട്ടില്ല. വിത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു ഇങ്ങനെ പിടിക്കാം, നമുക്കൊരു വിത്ത് എടുത്ത് ഇങ്ങനെ പിടിക്കാം. പക്ഷെ ഇതിന്റെ റിസൾട്ട് ഒരു വലിയ വൃക്ഷമായിരിക്കും. എന്റെ കൂടെ ഉണ്ടോ? ഈ കേൾക്കുന്ന വചനം ഈ ചെവിയിലൂടെ കേൾക്കുന്നത് ഒരു വിത്ത് പോലെയാണ് നിന്റെ അകത്ത് വീഴുന്നത്. കാലങ്ങൾ സാഹചര്യങ്ങൾ കൊണ്ട് ഈ വിത്ത് നീ ഗർഭധാരണം നടത്തും. അവസാനം നീ ഇതിനെ ഒരമ്മ കുഞ്ഞിനെ പ്രസവിക്കുന്നത് പോലെ വചനങ്ങളെ നീ പ്രസവിച്ച് പുറത്തിടും. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡുണ്ട്. യാക്കോബിന്റെ ലേഖനം 1-ാമത്തെ അധ്യായത്തിനകത്ത് 15-ാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും. അപ്പൊ നമ്മുടെ വീടിനകത്ത് ദൈവികതമല്ലാത്ത ചില വിത്തുകൾ ഉണ്ടെങ്കിൽ നമ്മൾ പോലും അറിയാതെ ചില പാപം നമ്മുടെ വീടിനകത്ത് മരണകാരണമായ പാപങ്ങൾ ജനിക്കാൻ സാധ്യതയുണ്ട്.
ദൈവികമല്ലാത്ത ചില അവകാശികൾ നമ്മുടെ വീടിനകത്തുണ്ടാവാറുണ്ട്. നമ്മുടെ നന്മയെ തടയുന്നതും നമ്മുടെ അനുഗ്രഹത്തെ തടയുന്നതും നമ്മുടെ വിടുതലിനെ തടയുന്നതും ഈ ദൈവികതമില്ലാത്ത സന്തതികളാണ്. ഇത് നമ്മുടെ ഈ തെറ്റായ ചില വിത്തുകളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ വചനം വിശ്വസിക്കുമ്പോഴാണ് അതിനകത്ത് ജീവനുണ്ടാകുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് തലമുണ്ട്. ദൈവത്തെ സംശയിക്കുന്നത് ഒരു തരത്തിലുള്ള വിത്താണ്. ആ വിത്തിനകത്ത് നിന്ന് പിശാചിന് എന്ത് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. എൻ്റെ കൂടെ ഉണ്ടോ? വിശ്വാസം മലയെ പിഴുത് കടലിൽ കളയുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സംശയം മലയെ സൃഷ്ടിക്കുമെന്നാണ് അർത്ഥം. എൻ്റെ കൂടെ ഉണ്ടോ നിങ്ങൾ? ദൈവികതമല്ലാത്ത ചില വിത്തുകൾ. ഈ പ്രാർത്ഥിക്കാത്തവന്റെ കൂടെ നടന്നാലും അവിശ്വാസം പറയുന്നവന്റെ കൂടെ നടക്കരുത്. കൂടെ ഉണ്ടോ? ചർച്ചിൽ വരാത്തവന്റെ കൂടെ നടന്നാലും വാഗ്ദത്തങ്ങളെ സംശയിക്കുന്നവന്റെ കൂടെ കൂട്ടുകൂടരുത്. ഉള്ള വിശ്വാസം തല്ലി കെടുത്തിക്കളയും. എൻ്റെ കൂടെ ഉണ്ടോ? അങ്ങനത്തെ ബന്ധങ്ങളെ മനഃപൂർവ്വമായിട്ട് കട്ട് ചെയ്ത് കളയുക. ഞാൻ ഇന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ അന്തരീക്ഷത്തിനകത്ത് അങ്ങനെ ഏതെങ്കിലും ഒരു വിത്ത് നിങ്ങളുടെ അകത്തുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് അതിനെ ആത്മാവിൽ ഞാൻ കരിച്ചു കളയുകയാണ്. ദൈവിക വാഗ്ദത്തങ്ങളെ തടയുന്ന സകല പൈശാചിക വിത്തുകളും പൊട്ടട്ടെ, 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 കരിഞ്ഞു പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 33-ാം അധ്യായമാണെന്ന് തോന്നുന്നു. അബ്രഹാമിന്റെ ഒരു വിഷമകരമായ പ്രാർത്ഥനയുണ്ട്. തൻ്റെ സ്വത്തുക്കൾ ഭാഗം ചെയ്യാൻ അവകാശിയില്ലാതിരിക്കുന്ന സമയത്ത് അബ്രഹാം പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദാസനായ എലയാസറിന്റെ പേരിൽ ഞാൻ എൻ്റെ സ്വത്തുക്കളെല്ലാം എഴുതി വെക്കേണ്ടി വരുമോ? ഉടനെ ദൈവം പറയുകയാ, എലയാസർ നിന്റെ അവകാശിയാകയില്ല, നിന്റെ അവകാശി നിന്റെ ഉദരത്തിൽ നിന്നും വരും. ഒന്നുകൂടെ പറയാം, നിന്റെ അവകാശി നിന്റെ ഉദരത്തിൽ നിന്നും വരും. അബ്രഹാമാണോ പ്രസവിക്കുന്നത്, സാറയാണോ പ്രസവിക്കുന്നത്? നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ. ഇസഹാക്കിനെ പ്രസവിക്കുന്നത് സാറയായിരിക്കാം, പക്ഷെ വാഗ്ദത്തത്തെ പ്രസവിക്കുന്നത് അബ്രഹാമാണ്. ഹല്ലേലൂയ. ദൈവം ഈ യൂണിവേഴ്സിന് മുഴുവൻ ഗർഭധാരണം നടത്തി. എന്നിട്ട് പറഞ്ഞു, വെളിച്ചം ഉണ്ടാകട്ടെ. താൻ ഗർഭം ധരിച്ച വെളിച്ചം ഉണ്ടായി വന്നു. ഇന്ന് ഈ വചനത്തെ കേൾക്കുന്നവരെ കുറിച്ച്, ഈ വചനത്തെ ഗർഭം ധരിക്കുന്നവർ ഇതിനകത്തുണ്ടെങ്കിൽ നീ വാ തുറന്ന് പറയുന്നത് ക്രിയേറ്റ് ആകാൻ പോകുകയാ. ഇതിനെ സ്വീകരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ സ്വീകരിച്ചോ. വചനത്തെ ഗർഭം ധരിക്കുന്നവരുണ്ടെങ്കിൽ വാ തുറന്നു പറയുക. ഓ ഹല്ലേലൂയ. ഒന്ന് രണ്ടുപേരെ തൊട്ട് പറ, വചനം ഗർഭം ധരിക്കണം. ഹല്ലേലൂയ. ഒന്ന് നമ്മൾ എന്തിനെയാണ് നമ്മുടെ അകത്തിരിക്കുന്നത് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. കൊലോസ്യ ലേഖനം പഠിപ്പിക്കുന്ന മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു. മറ്റു സ്ഥലത്ത് പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആലയം, നിങ്ങൾ ദൈവത്തിന്റെ ആലയമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? പഴയ നിയമത്തിനകത്ത് ടാബർനാക്കിളിനകത്ത് മണ്ണിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലെയാണ് നമ്മുടെ ശരീരം. ആലയത്തിനകത്ത് മഞ്ഞ ഇരിക്കുന്നത് പോലെ നമ്മുടെ അകത്ത് യേശുവിരിക്കുകയാണ്. നമ്മുടെ അകത്ത് എന്താണ് നമ്മൾ ഗർഭം ധരിച്ചത് എന്നൊരു നിശ്ചയമാകുന്ന ബോധ്യം നമുക്കുണ്ടാകണം. കൈകൾ ഹല്ലേലൂയ പറ. ഇതിനകത്ത് ഈ അമ്മമാരോട് ഞാൻ പറയാം, നിങ്ങൾ ഈ ഗർഭിണിയാകുന്ന സമയത്ത്, നിറവയറോട് കൂടി നിൽക്കുന്ന സമയത്ത് ആ വയറ് കണ്ടു കഴിഞ്ഞാൽ ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ അകത്ത് കിടക്കുന്നെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ വിടുന്നില്ലല്ലോ, നിങ്ങളോട് ചോദിക്കുന്നത് പറയാൻ പറ്റത്തില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ പോയി ചെക്കപ്പ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്കൊരാളുടെ വയറ് കണ്ടു കഴിഞ്ഞാൽ അകത്തുള്ളത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നറിയാൻ പറ്റത്തില്ല. നിങ്ങൾ ഇതേ ചോദ്യം എടുത്തുകൊണ്ട് പോയി മറിയത്തിനോട് ചോദിക്കണം, നിന്റെ ഉദരത്തിൽ കിടക്കുന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ? അവൾ പറയും, എനിക്കറിയാം ഇതൊരു ആൺകുഞ്ഞാണ്, അവന്റെ പേര് ഇമ്മാനുവേൽ എന്നാണ്, അവൻ ഈ ലോകത്തെ ഷെയ്ക്ക് ചെയ്യുന്നവനാണ്. നിന്റെ അകത്ത് ധരിച്ചിരിക്കുന്ന ശിശുവിനെ പറ്റി ബോധ്യമുള്ളവരോട് പറയുന്നു, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിന്റെ അകത്തിരിക്കുന്നു. ഓർക്കുന്നത് വിളിച്ചു പറയുക. ആ കൈകൾ അടിച്ച് ശബ്ദമുയർത്തി, ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഈ വചനത്തെ ഗർഭം ധരിക്കണം. ഹല്ലേലൂയ. ഈ വചനം ഓഫർ ചെയ്യുന്ന രണ്ട് കാര്യമുണ്ട്, ലൈഫ് ആൻഡ് ഇമ്മോർട്ടാലിറ്റി. ജീവനും അക്ഷയതയും ഇത് ഓഫർ ചെയ്യുന്നതാണ്. ഇതിനെ ഗർഭം ധരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ നോക്കി ഞാൻ പ്രവചിക്കുന്നു, മരണത്തിന് പോലും തൊടാൻ കഴിയാത്ത ദൈവിക ജീവനകത്തോട്ട് നിന്റെ ഭവനത്തെ നിനക്ക് തിരിക്കാനായിട്ട് കഴിയും, നിന്റെ ഭാവി നിനക്ക് തിരിക്കാനായിട്ട് കഴിയും. ആത്മാവിൽ ചില കുടുംബങ്ങളെ നോക്കി പ്രവചിക്കുന്നു, മരണത്തിൽ നിന്നും ജീവനിലേക്ക് ചിലരെ തിരിയാൻ പോകുകയാണ്. കൈകൾ അടിച്ചത് സ്വീകരിച്ച് ചില മരണങ്ങൾ അഴിയുന്നു. കൈകൾ അടിച്ച്, കൈകൾ അടിച്ച് നിന്റെ വീടിനെതിരെ നിന്നത്, നിന്റെ തലമുറക്കെതിരെ നിന്നത്, നിന്റെ ഭാവിക്കെതിരെ നിന്നത് ചില മരണങ്ങൾ ഇന്ന് രാത്രി ആത്മാവിനെ അഴിക്കുന്നു. അഴിക്ക്, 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 ആ മരണത്തെ അഴിക്ക്, യേശുവിന്റെ നാമത്തിൽ അഴിക്ക്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അഴിച്ചു കളയണം. ഒന്ന് രണ്ട് പേർ തൊട്ട് പറഞ്ഞു, നിന്റെ അകത്ത് ജീവനിരിപ്പുണ്ട്. നമ്മുടെ കുഴപ്പം നമ്മൾ ആരാണെന്നൊരു വ്യക്തമായ ബോധ്യം നമുക്കില്ല എന്നുള്ളതാണ്. ഒരിക്കലൊരു മനുഷ്യൻ, ഒരു പയ്യൻ മാങ്ങ പെറുക്കാനായിട്ട് പോയി. ഒരു മാവൻ ചോട്ടിൽ ചെന്നു. താൻ കൊണ്ടുവന്ന കവറിനകത്തോട്ട് മാങ്ങയെല്ലാം പെറുക്കിയിടുന്ന കൂട്ടത്തിൽ അവിടെ കിടന്നൊരു മുട്ട കിട്ടി. ഈ പയ്യൻ ഈ മുട്ട എടുത്ത് തിരിച്ചു മറിച്ച് നോക്കി, എന്തിൻ്റെ മുട്ടയാണെന്ന് അറിയത്തില്ല. അവൻ ആ മുട്ടയെടുത്ത് ആ കവറിനകത്തോട്ട് ഇട്ടു. വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ ഈ കോഴികൾ അടയിരുത്തുന്നത്, അമ്മ കോഴികൾ അടയിരിക്കുന്നത് കണ്ടു. ഉടനെ ഈ പയ്യൻ ഈ മുട്ടയെടുത്ത് ആ കോഴിക്കൂട്ടിൽ കൊണ്ടുവച്ചു. ഏകദേശം മുട്ടകളെല്ലാം വിരിയുന്ന സമയമായപ്പോൾ എല്ലാ മുട്ടയും വിരിയുന്ന കൂട്ടത്തിൽ ഈ മുട്ടയും വിരിഞ്ഞു. വളരെ ആകാംക്ഷയോടെ എന്തിൻ്റെ മുട്ടയാണ് എന്ന് കാണാനുള്ള ആകാംക്ഷയോടെ ഇവൻ ആ മുറ്റത്ത് പോയി നോക്കുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും മുട്ടത്തോട് പൊട്ടിച്ച് പുറത്തു വന്നു. രണ്ട് ചിറകുകൾ, ഒരു ചുണ്ട്, രണ്ട് കണ്ണ്, രണ്ട് കാല്, എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. ഇവൻ വിചാരിച്ചു ഇത് കോഴിക്കുഞ്ഞാണ്. അവൻ അതിൻ്റെ പുറകെയുള്ള പരിപാടി നിർത്തി അവനവൻ്റെ കളിമേഖലകളിലേക്ക് തിരിഞ്ഞു. കുറച്ച് പ്രായമായപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഈ കളിച്ച് വളരുന്ന പ്രായമായപ്പോൾ ആകാശത്തിൽ കൂടെ ഒരു കഴുകൻ പറന്നു പോകുന്നു. ഉടനെ തള്ളക്കോഴി ശബ്ദമിട്ട് മക്കളെ ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. കോഴികളെല്ലാം നാല് നാല് വഴിക്കോടി, ചിലത് കച്ചിക്കടി കയറി, ചിലത് പൊത്തിനടി കയറി, ചിലത് തിരിച്ച് കൂടിനകത്ത് കയറി, നാലും നാല് വഴിക്ക് ചിതറി ഓടി. പക്ഷെ ഈ കഴുകൻ വന്നത് എല്ലാ കുഞ്ഞിനെയും ലക്ഷ്യമിട്ടല്ല, അതിനകത്ത് ഒരു കുഞ്ഞിനെ ലക്ഷ്യമിട്ടാണ്. ആ കുഞ്ഞൊരു പൊത്തിനകത്തിരിക്കുകയാണ്. കഴുകൻ പറന്നിറങ്ങിയിട്ട് പറഞ്ഞു, ഇവിടെ ആരും ഇല്ലേ? ഒന്നും മിണ്ടിയില്ല. കുറച്ച് സമയത്തിന് ശേഷം കഴുകൻ പറഞ്ഞു, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു കഥ ഞാൻ പറയാം. നീ കോഴിക്കുഞ്ഞല്ല, നീ കഴുകന്റെ കുഞ്ഞാണ്. ഈ കുഞ്ഞിത് പിന്നെയും വിശ്വസിച്ചില്ല. ഒന്നും കൂടെ പറഞ്ഞു, ഇവിടെ മണ്ണിരേനെയും പുഴുവിനെ നിന്ന് ജീവിതം കളയേണ്ടവനല്ല, അനന്ത വികാസത്തിൽ പറന്നുയരേണ്ടവനാണ്. കഴുകൻ പറന്നു പോയതിനു ശേഷം പൊത്തിൽ നിന്നും ഈ കോഴിക്കുഞ്ഞ് പുറത്തോട്ട് ചാടി, ഈ കുഞ്ഞ് പുറത്തോട്ട് ചാടി. ഇവൻ്റെ അകത്ത് ഈ ശബ്ദം ഇങ്ങനെ മുഴങ്ങാൻ തുടങ്ങി, നീ കഴുകന്റെ കുഞ്ഞാണ്, കഴുകന്റെ കുഞ്ഞാണ്. കഴുകന്റെ കുഞ്ഞാണ്, എന്തോ ചെയ്യണം? പറക്കണം. അവൻ ആദ്യം പോയി പറക്കാൻ ശ്രമിച്ചു, പോയി വീണു. രണ്ടാമതും പറക്കാൻ ശ്രമിച്ചു, പോയി വീണു. മൂന്നാമത് പറന്നപ്പോൾ അകത്തുനിന്നൊരു ശക്തി വ്യാപരിക്കാൻ തുടങ്ങി. ഇനി ഇതേ കണക്കിന് നമ്മൾ ആരാണെന്ന് ബോധ്യമില്ലാതിരിക്കുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ നിന്നെ നോക്കി ഞാൻ പ്രവചിക്കുന്നു, നിന്റെ അകത്ത് മഹത്വത്തിന്റെ പ്രത്യാശയാകുന്ന ക്രിസ്തുവിനെ, വചനത്തെ ഗർഭം ധരിച്ചവരാണ് ഇതിനകത്തിരിക്കുന്നത്.
എന്നാൽ ആ സത്യത്തെ തിരിച്ചറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൈകൾ അടിച്ചവന് നന്ദി പറഞ്ഞേ. ഇനി നിങ്ങൾ എൻ്റെ കൂടെ വരണം. ഇനി പറയണ ദൂത് മുഴുവൻ പ്രവചനങ്ങളാണ്. നിങ്ങൾക്ക് കൈയടിക്കാൻ വകുപ്പുള്ള ഒരു ദൂത് ഇതിനകത്തുണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ വരണം. ഏലിയാവിന്റെ ലൈഫിൽ 4 ഇൻസിഡന്റ് ഞാൻ തൊടാം. ഒന്ന്, ഏലിയാവ് കെരീത്ത് തോട്ടിലിരുന്നപ്പോ ഒരു കാക്ക പറന്നു വന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കൂട്ടത്തോടെ കാക്കകൾ പറന്നു വരുന്ന ശബ്ദം കേട്ടു. എനിക്കിതെന്താണെന്ന് മനസ്സിലായില്ല. ഇന്ന് രാവിലെ ഇവിടെ ശുശ്രൂഷിച്ച ഫാദർ അതിനെപ്പറ്റി, കാക്കകളെ പറ്റി പറഞ്ഞു. എന്തായാലും കർത്താവ് എൻ്റെ അകത്തുനിന്ന് പറഞ്ഞു, ഇതിവിടെ പറയേണ്ട ഒരു ദൂതാണ്. ഇത് അർത്ഥം മനസ്സിലാക്കുന്നതിന് മുമ്പ് ഒരു പ്രവചനം പോലെ പറയാം. ഈ കൂട്ടമായി കാക്കകൾ നിങ്ങളുടെ വീടിനകത്ത് കയറാൻ പോകുകയാണ്. അതൊന്ന് കേൾക്കുന്നതിന് മുമ്പൊന്ന് കൈയടിച്ച് സ്വീകരിക്കാമോ? കൂട്ടമായി കാക്കകൾ. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കാക്ക കരുതലിന്റെ അടയാളമാണ്. ഒന്നാമത്തെ പ്രവചനം, ഈ മാസം മുതൽ ദൈവത്തിന്റെ കരുതലിന്റെ കരങ്ങൾ ഈ ദൈവ സഭയ്ക്ക് വേണ്ടി തുറന്നു വരാൻ പോകുകയാണ്. നീ പ്രതീക്ഷിക്കാത്ത വഴികൾ, നീ പ്രതീക്ഷിക്കാത്ത വാതിലുകൾ നിനക്ക് മുമ്പിൽ എന്റെ തമ്പുരാൻ തുറക്കാൻ പോകുകയാണ്. ഒന്ന് കൈകളടിച്ച് സ്വീകരിക്കുന്നവർ സ്വീകരിക്കേ. ദൈവത്തിന്റെ കരുതലിന്റെ വാതിലുകൾ തുറന്നു വരാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ കരുതൽ വെളിപ്പെടാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഇന്നൊരു തൊട്ട് പറ, അവൻ കരുതുന്ന ദൈവമാണ്, കരുതുന്ന ദൈവമാണ്. കഴിഞ്ഞ ദിവസം സുലം പാസ്റ്ററുടെ പ്രസംഗത്തിൽ പറഞ്ഞൊരു പദം എന്നെ ഒരുപാട് തൊട്ടു. യാക്കോബ് ക്യാപിറ്റൽ ഇല്ലാണ്ടാ പോയത്, ക്യാപിറ്റൽ എമൗണ്ട് ഇല്ലാണ്ടാ പോയത്. പക്ഷെ ആളുടെ മേൽ ബ്ലെസ്സിങ് കിടക്കുക, അബ്രഹാമിന്റെ അനുഗ്രഹം കിടക്കുക. ഇവൻ എവിടെ പോയാലും വർദ്ധിക്കും, ഇവന് സോഴ്സ് വേണ്ട. ഇന്നതിനകത്ത് അങ്ങനത്തെ ദൈവീക എൻകൗണ്ടറുകൾ നിങ്ങളുടെ ഈ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇതൊരു പ്രവചനമാണ്, സ്വീകരിക്കുക. ഈ നമ്മുടെ ആളുകളുടെ കുഴപ്പം ഈ പൈസ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. നല്ല കാര്യമാണ്, നല്ല ശീലമാണ്. പക്ഷേ ഞാൻ പറയുന്നത്, hold your faith, spend your money. നീ പണത്തെ മുറുകെ പിടിച്ചാൽ അത് പൂത്തു പോകത്തേ ഉള്ളൂ. എന്നാ നീ വിശ്വാസത്തെ മുറുകെ പിടിച്ചാൽ 10 രൂപയിൽ നിന്ന് ലക്ഷങ്ങളുടെ വാതിലുകളെ തുറക്കും. ആരോ അങ്ങനെ പ്രവചിക്കുന്നു? വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നവരെ.
നിന്റെ ചില വാതിലുകൾ തുറന്നു വരികയാണ്. ഹല്ലേലൂയ. കരുതലിന്റെ ദൈവമാണ്. രണ്ട്, ദൈവം എന്തിനാ ഏലിയാവിനെ ഇറച്ചി കൊടുക്കാൻ കാക്കയെ നിയമിച്ച്? ഈ കാക്കയ്ക്ക് മാത്രമേ മോഷ്ടിക്കാൻ അറിയത്തുള്ളൂ. ആഹാബിന്റെ കൊട്ടാരത്തിൽ പാക്ക് ചെയ്ത ബ്രെഡിനെ മോഷ്ടിച്ചെടുത്തോണ്ട് വരാൻ ഇവനേക്കാൾ കഴിവുള്ള വേറെ പക്ഷിയില്ല. നിന്റെ നന്മയെ പിടിച്ചു വച്ച ചില പൈശാചിക ആധിപത്യങ്ങൾക്കകത്തു വന്ന് ചിലത് മോഷ്ടിച്ചെടുത്ത് നിന്റെ കയ്യിൽ കൊണ്ട് തരാൻ പോവുകയാണ്. ഞാൻ ചിലരെ നോക്കി പ്രവചിക്കുന്നു, നിന്റെ നന്മയെ തടഞ്ഞു വെച്ചത് അവൻ മോഷ്ടിക്കും, മോഷ്ടിക്കും. കവർച്ച ചെയ്യാൻ പോവുകയാണ്. ഒരു കൂട്ടം കയറ്റി പറയാം, നീ ഒരു കാക്കയാണെന്ന് ഞാൻ പറയാം. ഈ കുറിച്ചിയെ നമ്മൾ മോഷ്ടിക്കും. ഈ കുറിച്ചി പട്ടണത്തെ കവർച്ച ചെയ്യും. ചങ്ങനാശ്ശേരിയെ മോഷ്ടിക്കുന്നവരിനകത്തുണ്ട്, കോട്ടയത്തെ മോഷ്ടിക്കുന്നവരിനകത്തുണ്ട്, കവർച്ച ചെയ്യുന്നവരിനകത്ത്. ഈ പകൽ ചാടി പിടിക്കുക, പട്ടണങ്ങളെ മോഷ്ടിക്കുന്നവർ. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. മോഷ്ടാക്കൾ എഴുന്നേൽക്കട്ടെ. ദൈവത്തിന്റെ മോഷ്ടാക്കൾ. കൈയടിച്ച്, കൈയടിച്ച്, കൈയടിച്ച് സ്വീകരിക്ക്. പട്ടണങ്ങളെ മോഷ്ടിക്കും. ഞാൻ പ്രവചിക്കാം. ഇവിടുത്തെ അമ്പലങ്ങളിൽ, ഇവിടുത്തെ മുസ്ലിം പള്ളികൾ, ഒരിക്കൽ ലസ്തർ സമ്രാൾ എന്ന് പറയുന്ന ദൈവമനുഷ്യൻ ആള്, നിങ്ങൾ ഈ ദൈവദാസന്മാരുടെ റിവൈവൽ ഹിസ്റ്ററി പഠിച്ചാൽ ഏറ്റവും അധികം രാജ്യങ്ങളിൽ കാലുകുത്തി മിനിസ്ട്രി ചെയ്ത ആൾ ലെസ്റ്റർ സമ്രാളാണ്. ആ റെക്കോർഡ് ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരു തളർന്നു കിടക്കുന്ന വ്യക്തിയായിരുന്നു. ഒരു ദൈവമനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, നിന്റെ ലൈഫിനെ കർത്താവ് തിരിക്കും, നിന്റെ ശുശ്രൂഷ പല ശുശ്രൂഷകന്മാർക്കും ഒരു മൈൽ സ്റ്റോൺ ആക്കി അവൻ മാറ്റും. കാലക്രമേണ ഈ തളർവാദ രോഗത്തിൽ നിന്നും ആള് മെച്ചപ്പെട്ടു. ആള് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയപ്പോൾ ഈ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് പറഞ്ഞു, ഞാൻ ലോകരാജ്യങ്ങളിൽ യാത്ര ചെയ്യും, ഞാനൊരു മൈൽ സ്റ്റോണുകളായി മാറും. ആ മനുഷ്യനാണ് ആ റെക്കോർഡ് ക്രിയേറ്റ് ചെയ്തത്. ഒരിക്കൽ അദ്ദേഹം ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യാനായിട്ട് ചെന്നു. അദ്ദേഹത്തിന് വളരെ വേണ്ടപ്പെട്ടൊരു സ്നേഹിതൻ രോഗം പിടിച്ച ആ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇദ്ദേഹം ആ ഹോസ്പിറ്റലിനകത്തോട്ട് കയറി ചെന്നിട്ട് എനിക്കൊരു വാക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഉടനെ ഇദ്ദേഹത്തിന് അറിയാവുന്നൊരു റിസപ്ഷനിസ്റ്റാണ് അവിടെ ഉണ്ടായത്. പുള്ളിക്കാരി ഒരു നിരീശ്വരവാദിയാണ്. പുള്ളിക്കാരി പറഞ്ഞു, ഇല്ല, പറ്റത്തില്ല, നിങ്ങൾ ഈ രോഗസൗഖ്യം ചെയ്യുന്ന ആളാണ്, നിങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ പറ്റത്തില്ല. ഉടനെ പറഞ്ഞു, എനിക്ക് എൻ്റെ പേഷ്യൻറ്റിനെ മാത്രം കണ്ടാൽ മതി, ഒറ്റ സെക്കൻഡ് പ്രാർത്ഥിക്കാൻ അവസരം തന്നാൽ മതി. ഉടനെ പുള്ളിക്കാരൻ, ഇല്ല, ഒരിക്കലും പറ്റത്തില്ല, നിങ്ങളെ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ ഭയങ്കര ഹീലറല്ലേ, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച ദൈവം കേൾക്കത്തില്ലെന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു, എന്നെ കൊണ്ട് വെറുതെ വാശി പിടിപ്പിക്കരുത്. പുള്ളിക്കാരി പിന്നെയും പറഞ്ഞ് കയറ്റി വിടത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ലെസ്റ്ററിനങ്ങ് ദേഷ്യം വന്നു. പുള്ളി ആ റിസപ്ഷൻ ടേബിളിലെ കടിച്ചിട്ട് പറഞ്ഞു, ഹോസ്പിറ്റൽ കാലിയാവട്ടെ. ഒരാഴ്ച കൊണ്ട് ഹോസ്പിറ്റൽ കാലിയായി. പുള്ളിയുടെ ബൈബിൾ കോളേജായത് മാറി. ഞാൻ പ്രവചിക്കുന്ന ഹോസ്പിറ്റലുകളെ പോലും മോഷ്ടിക്കുന്ന രോഗശാന്തി ശുശ്രൂഷകന്മാർ എഴുന്നേറ്റ് വരേണ്ടത്. ഇത് സ്വീകരിക്കുന്നവരുണ്ടെങ്കിൽ കൈകൾ അടിച്ച് ആമേൻ പറയുക. മെഡിക്കൽ സ്റ്റോറുകളെ അടച്ചു പൂട്ടുന്നവർ, ചങ്ങലയിൽ കിടക്കുന്നവരെ പിടിച്ച് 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 പ്രവചിച്ച കൈകൾ അടിച്ച് സ്വീകരിച്ച് ദൈവത്തിന്റെ മോഷ്ടാക്കൾ, ദൈവത്തിന്റെ മോഷ്ടാക്കൾ, ദൈവത്തിന്റെ മോഷ്ടാക്കൾ. പിടിക്ക് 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 പിടിക്ക്. നിന്റെ ജോലി സ്ഥലത്ത് നീ മോഷ്ടിക്ക്, മോഷ്ടിക്ക്. കൈകളടിച്ച് കൈകളടിച്ച് സ്വീകരിച്ച് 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 മോഷ്ടിക്ക് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആ ആ ലാഠറമ സഠറമ സേഛേരിയ. ഒന്ന് രണ്ട് പേര് തൊട്ട് പറ, മോഷ്ടിക്കുന്നു പറ, കവർച്ച ചെയ്തിരിക്കും. എത്രയൊക്കെ പൂട്ടിക്കെട്ടിയാലും നീ അറിയാതെ നിന്റെ അകത്ത് കയറി നീ പൊതിഞ്ഞു വെച്ചത്, നീ പിടിച്ചു വെച്ചത് നിന്റെ കൈക്കകത്തൂന്ന് മോഷ്ടിക്കും. മിസ്രയീമിനെ വിടുവിക്കുന്ന സമയത്ത്.